പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെറുവണ്ണൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ പരിസരത്താണ്. Mec7 exercise കഴിഞ്ഞു. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുമായി അതിനോടനുബന്ധിച്ച് നമ്മുടെ ചെറുവണ്ണൂർ യൂണിറ്റ് സ്കൂളിൻ്റെ പരിസരത്തിൻ്റെ ശുചീകരണ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എല്ലാവരും സ്ത്രീകളടക്കം നമ്മളുടെ എല്ലാ മെമ്പർമാരും വളരെ ആക്റ്റീവായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. Thank you.
അപ്പോൾ ഇന്ന് എല്ലാവരും സജീവമായിട്ടാണ് നമ്മളെ യൂണിറ്റ്, പ്രഥമ യൂണിറ്റായ തറവാട്ടിലൊക്കെ എല്ലാവരും ഒരുങ്ങിയെത്തിക്കുകയാണ്. എക്സസൈസ് കഴിഞ്ഞാൽ കാത്തു നിൽക്കുകയായിരുന്നു. എല്ലാവരും കൂടി ഇതാ ചാക്കും വടിയും മൈക്രോസൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും നല്ല സജീവ പങ്കാളിത്തമുണ്ട് എല്ലാവർക്കും.
ഇത് നമ്മളെ കോയക്കാണ്, മുതിർന്ന ചെറുവണ്ണൂരിലെ Mec7 അംഗമാണ്. സജീവമായിട്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ സേവനവാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. നമ്മളെ ട്രെയിനേഴ്സ് ഹെഡാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. സജീവമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കിക്കോളി.
ഇത് നമ്മുടെ ഫിറോസ് വഗേരി, ട്രെയിനറും കൂടിയായ ഫിറോസ് വഗേരിയാണ്. ഇവിടെ സജീവമായിട്ട് ഇത് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് സ്കൂളിലേക്ക് വരുന്ന വഴിയൊക്കെ ക്ലിയറാക്കി ഉഷാറാക്കി നിർത്തുന്നുണ്ട്.
പറയേണ്ട കാര്യം, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുകയും ഇതിനെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്ന റഷീദാണ്. എല്ലാം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നു, പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ഗാന്ധി ജയന്തി ദിനത്തിലെ സേവനവാരം അങ്ങനെ നമ്മൾ എല്ലാവരും വളരെ വിജയകരമായി ചെറുവണ്ണൂർ യൂണിറ്റിലെ Mec7 വളരെ വിജയകരമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ ഗ്രൗണ്ടും ഇതിൻ്റെ പരിസരവും ഒക്കെ തന്നെ വളരെ വൃത്തിയാക്കി മുഴുവൻ സമയം ചെലവഴിച്ച എല്ലാ Mec7-ൻ്റെ ആളുകൾക്കും ആത്മാർത്ഥമായ നന്ദി പറയുകയാണ്. നമുക്കറിയാം, വളരെ ചെറുപ്പം മുതൽ സ്കൂൾ കലാലയം മുതൽ സ്കൂൾ ജീവിതം തൊട്ട് കോളേജ് ജീവിതം തൊട്ട് നമ്മളൊക്കെ പരിശീലിച്ച ശീലിച്ച സേവനവാരമെന്ന ഓരോ ഭാരതീയൻ്റെയും മനസ്സിലും രക്തത്തിലും അലിഞ്ഞു ചേർന്ന സേവനവാരമാണ് ഇന്ന് ഇവിടെ നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത് ഇന്ന് എല്ലാവിധ രാഷ്ട്രീയ സംഘടനകളും യുവസംഘടനകളും അതേമാതിരി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും മുക്കിലും മൂലയിലും ഒക്കെ തന്നെ ഈ സേവനവാരം ഗാന്ധിയെ സ്മരിച്ചുകൊണ്ടുള്ള ഈ സേവന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മളും ആ ഒരു വലിയ ദൗത്യം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത, സേവനവാരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ Mec7 ആളുകൾക്കും വളരെ ആത്മാർത്ഥമായി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളുടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു.